ഉമ്മ, എന്താ നിങ്ങൾ ചെയ്യണത്? ആ, എന്താ മോളെ? എന്താണ്, ഞാനിതാ കുറച്ച് ചുള്ളലുകളൊക്കെ ഒന്ന് ഒടിച്ച് കറക്റ്റാക്കി വെക്കുമായിരുന്നു. ചിലപ്പം പെട്ടെന്ന് മഴ പെയ്താലൊക്കെ നനയില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. എന്താ മോള് വിളിച്ചത്? ഇന്ന് എന്താ അമ്മ നോമ്പ് തുറക്കാൻ ഉണ്ടാക്കണത്? മോൾക്ക് അറിയില്ലേ, എപ്പോഴും പോലെ തന്നെ മാവും ചട്നി തന്നെയാണോ? എല്ലാവരുടെ വീട്ടിലും എല്ലാതും ഉണ്ടാക്കുന്നുണ്ട്, ഇവിടെ മാത്രം എന്താ അമ്മ ഒന്നുമില്ലാത്തത്? നല്ലൊരു നാഷ്ട തിന്നിട്ട് എത്ര ആയി? അത് പറഞ്ഞാൽ എന്താ മോളെ ചെയ്യുക? മോളിന്നാ കടയിലേക്ക് ഒന്ന് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വാ. അമ്മ, ഞാൻ കടയ്ക്ക് പോവാ. ആ കടൻ്റെ അവിടെ അങ്ങനെ ആണുങ്ങളാണ്, നല്ല തിരക്കാണ്. ഞാൻ എങ്ങനെ പോവുക? അമ്മ എന്നെ പോവമ്മ. ആരില്ല മോളെ, നമുക്ക് വൈകുന്നേരം നോമ്പ് തുറക്കുമ്പത്തിന് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ? മോള് പോയിട്ട് ഹംസക്കാൻ്റെ കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിയിട്ട് വാ. ഞാൻ ഇപ്പാൻ്റെ അടുത്ത് 500 ഉറുപ്പ്യ കൊടുത്തിട്ട് പകുതി കടം കൊടുക്കാനുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക ഹംസക്ക ചോദിച്ച കടയിൽ നിന്ന് എടുത്ത് തരും. കുറച്ച് പറ്റിൻ്റെ പൈസ ഞാൻ 500 ഉറുപ്പ്യ ഇപ്പാൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കൊടുത്തോന്നൊന്നും അറിയില്ല. മോളെന്തായാലും ഒന്ന് പോയി നോക്ക്, പറ്റുമെങ്കിൽ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് വാ. അപ്പം എന്നാൽ നോമ്പ് തുറക്കുമ്പത്തിന് വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടാക്കി ഉമ്മ തരാം. ഉമ്മാൻ്റെ കുട്ടി ഒന്ന് പോയി നോക്ക്. ശരി ഉമ്മ, എന്നാൽ ഞാൻ തന്നെ ഒന്ന് പോയി നോക്കാം. ശരി ഉമ്മ. ഉമ്മാൻ്റെ കുട്ടി പോയി വാങ്ങിയിട്ട് വാ. അമ്മ അതൊക്കെ ഒന്ന് ആക്കിയിട്ട് അടുക്കളയിലേക്ക് വരാം. അപ്പം ഉമ്മാൻ്റെ കുട്ടി വാങ്ങിയിട്ട് വാട്ടോ. പാവം എൻ്റെ മോള്, നോമ്പ് തുറക്കുമ്പോൾ അതിനെന്താ ഞാൻ ഉണ്ടാക്കി കൊടുക്കുക അമ്മ? ഒന്നുമില്ലല്ലോ റബ്ബേ അടുക്കളയിൽ. എൻ്റെ കുട്ടിക്ക് നോമ്പ് തുറക്കുമ്പത്തിന് എന്താ ഞാൻ ഉണ്ടാക്കി കൊടുക്കുക? ഇവിടെ ആണെങ്കിൽ ഒന്നുമില്ല, ഒരു സാധനമില്ല. എന്താ ഞാൻ ഈ ചെയ്യുക റബ്ബേ? സാധനങ്ങളൊക്കെ തീർന്നിക്കുകയാണ്. ഇപ്പം എന്താ ചെയ്യുക ഞാൻ? എൻ്റെ കുട്ടിക്ക് എന്താ ഉണ്ടാക്കി കൊടുക്കുക നോമ്പ് തുറക്കുമ്പത്തിന്? അമ്മ, സാധനങ്ങൾ കിട്ടിയോ? അവിടുത്തെ പറ്റി തീർത്ത് കൊടുക്കാത്ത കാരണം ഹംസക്ക കടയിൽ നിന്ന് സാധനങ്ങളൊന്നും തരുന്നില്ലമ്മ. പറ്റി കൊടുത്താലേ ഇനി സാധനങ്ങൾ തരുള്ളൂ എന്നാണ് ഹംസക്ക പറയുന്നത്. അതാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ എൻ്റെ ഉപ്പാനെ കൊണ്ട് 500 റുപ്യ എനിക്ക് അവരും ഇവരും തരുന്ന പൈസയിൽ നിന്നാണ് ഞാൻ 500 റുപ്യ ചിലവിന് ഇപ്പാൻ്റെ കയ്യിൽ കടയിൽ കൊടുക്കാനുള്ളത് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊടുത്തത്. അത് മനുഷ്യൻ കൊടുത്തിട്ടില്ല അല്ലേ? ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യാൻ? എനിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ നോമ്പ് തുറക്കണ സമയത്ത് എൻ്റെ കുട്ടിക്ക്? ഉമ്മാൻ്റെ കുട്ടി വിഷമിക്കണ്ട, ഉമ്മാനോടൊരു ദേഷ്യവും തോന്നരുത്. ഉപ്പാൻ്റെ സ്വഭാവം ഇങ്ങനെ ആയില്ലേ, എന്താ ഞാൻ ചെയ്യുക?
ഡേ, നീ എവിടെയാണ്? ഇവിടെ വാടി ഇവിടെ.
ആ എന്താണ് എൻ്റെ ഉപ്പ വന്നെന്നാ തോന്നുന്നത്. ഒന്ന് പോയി നോക്ക് ഉമ്മാൻ്റെ കുട്ടി എന്ത് ലെവലിലാ വന്നിക്കണെന്ന് അറിയില്ല. ഉമ്മാൻ്റെ കുട്ടി ഒന്ന് പോയി നോക്ക്. ഇപ്പൊ വിളിക്കണുണ്ട് തോന്നുന്നു. എനിക്ക് പോവാൻ പേടിയാ അമ്മ. അമ്മ തന്നെ പോവും. എനിക്ക് ഉപ്പാനെ കാണുന്നത് തന്നെ ഇപ്പൊ പേടിയാ. ശരി, നമ്മൻ്റെ കുട്ടി ഇവിടെ നിൽക്കും, അമ്മ പോയി നോക്കട്ടെ. എന്താ നിങ്ങൾ എന്നെ വിളിച്ചത്? ഓ, വീണ്ടും കുടിച്ചിട്ടാണല്ലേ വന്നിക്കണത്. നിങ്ങൾ എന്തിനാ ഇങ്ങനെ എന്നെ എൻ്റെ മോനെ ഇട്ട് പഴിയെടുക്കണം? അവള് നോമ്പെടുത്തിട്ടിരിക്കുകയാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? ഞാൻ നിങ്ങൾക്ക് കടയിൽ കൊടുക്കാൻ തന്ന 500 രൂപ നിങ്ങൾ കുടിച്ച് തീർത്തല്ലേ? ഇനിയും എൻ്റെ അടുത്ത് ഇനി പൈസ ചോദിക്കുക നിങ്ങൾ. ഇനി എൻ്റെ അടുത്ത് തരാനൊന്നുമില്ല. നിങ്ങൾക്ക് ആ കുട്ടീൻ്റെ കാര്യങ്ങളൊന്നും ഓർത്തൂടെ? കുടിക്കാണ്ട് വന്നൂടെ ഒന്ന്? നിങ്ങൾ എന്നാ ഒന്നൊന്ന് നേരാകുക? നിങ്ങൾ എന്നെ ആ കുട്ടീനെ ഒന്ന് കൊന്നു തന്നൂടെ? ഇങ്ങനെ പഴിയെടുക്കണം.
ആ, ഞാൻ കൊല്ലാനും മടിക്കൂല, അതും ചെയ്യും.
അതിലും നിങ്ങൾ മടിക്കില്ല എന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് ഞാനും എൻ്റെ മോളും ഇവിടെ ഉള്ളത് ഒരു വിചാരവും ഇല്ലല്ലോ. കുടുംബം എങ്ങനെ കഴിഞ്ഞു പോണതെന്ന് കൂടി നിങ്ങൾക്ക് അതിൻ്റെ ഒരു കാര്യം. അമ്മ എന്താ ചെയ്യാ മോളെ, നിന്റെ ഇപ്പം ഇങ്ങനെ ആയല്ലോ. ഞാൻ ഇനി നിനക്ക് നോമ്പ് തുറക്കണ നേരത്തെ എന്താ ഉണ്ടാക്കി തരിക? ഉമ്മാൻ്റെ കുട്ടി ഒന്നും ഉമ്മാനെ ദേഷ്യം വിചാരിക്കരുത് കേട്ടാ. നിന്റെ ഇപ്പം ഇങ്ങനെ ആയല്ലോ എന്നമ്മ ഞാനിങ്ങനെ ആലോചിക്കും. ഒക്കെ ശരിയാവും ഉമ്മ, നമുക്ക് പടച്ചോനോട് പ്രാർത്ഥിക്കാം. മോളെ, ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ശരിയാവാണെങ്കിൽ ശരിയാകട്ടെ. എന്തായാലും എന്താ ചെയ്യാ? ഇത് നോക്ക്, അതിന് എന്താ ഞാൻ ഉണ്ടാക്കി കൊടുക്കുക നോമ്പ് തുറക്കുന്ന സമയത്ത്? റബ്ബേ, ഇങ്ങനെ ഒരു വിധിയായി പോയല്ലോ എനിക്ക് എൻ്റെ കുട്ടിക്ക്. ആ മോളെ, ഉമ്മയില്ലേ ഇവിടെ? താത്ത, ഉമ്മ അകത്തുണ്ട് താത്ത. പോയി ഉമ്മാനൊന്ന് കാണട്ടെ കേട്ടോ. അല്ല, ഇപ്പൊ ഇത് നല്ലൊരു മാസമായിട്ട് ഇജ്ജെന്തപ്പോ അടഞ്ഞുള്ളിലിരിക്കണത്? അനക്കെന്താ പറ്റി? ഇജ്ജെന്താ കരഞ്ഞ പോലെ മുഖമൊക്കെ എന്തോ പോലെ ഉണ്ടല്ലോ, എന്താണ്?
ആ ഖദീജാത്തെ ഇരിക്കും. കൈത്താ തങ്ങളെപ്പോ വന്ന്? ഞാനിതാ വെറുതെ അവിടെ ഇങ്ങനെ ഇരുന്നതാണ്, ഓരോന്നിങ്ങനെ ആലോചിച്ചിട്ട്. നോമ്പല്ലേ, മോൾക്കൊന്നും ഉണ്ടാ എന്താ കരഞ്ഞതൊന്നുമല്ല, ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരുന്നത്. നിങ്ങൾക്ക് അറിയില്ലേ ഇവിടുത്തെ ആളുടെ കാര്യം? 24 മണിക്കൂറും കുടിച്ചിട്ട് വന്നിട്ട് എൻ്റെ മോൾക്കാണെങ്കിൽ ഇന്ന് നോമ്പും, അവള് നോമ്പ് വെച്ചിട്ടുണ്ട്. അവൾക്ക് വൈകുന്നേരം ഞാൻ ഇനി എന്താ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് മൂപ്പര് കുടിച്ചിട്ട് കടയിലേക്ക് സാധനത്തിന് പോയപ്പോൾ അവിടെ പറ്റൊന്നും കൊടുത്തിട്ടുമില്ല. കൊടുക്കാൻ വേണ്ടി ഞാൻ കൊടുത്ത പൈസ ഞാൻ അതിനെ എടുത്ത് കുടിച്ചിട്ട് മൂപ്പര് ഇനിയും വന്ന് എന്നെ ദ്രോഹിക്കുകയാണ് പൈസ കൊണ്ടാന്ന് പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യുക? അപ്പം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇത്ത എന്താ വന്നതെന്ന് പറഞ്ഞില്ല. എല്ലാം ശരിയാവൂടി, ഇജ്ജ് ഇങ്ങനെ വിഷമിക്കണ്ട. ഈ മാസത്തിന്റെ ബർക്കത്തോടൊക്കെ ശരിയാവും. എൻ്റെ മാപ്പിളക്ക് നല്ല ബുദ്ധി വരും. ഞാൻ ദുആ ചെയ്യാം. ഇജ്ജ് വിഷമിച്ചിങ്ങനെ ഇരിക്കാണ്ട് മോൾക്ക് എന്തെങ്കിലും നോമ്പാർക്കാൻ സമയമാകുമ്പത്തിന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക്. ഞാൻ വന്നത് ഇതാ എനിക്ക് കുറച്ച് പൈസ തരാൻ പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോഴാണ് ഇജ്ജ് ഇങ്ങനെ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്നത്. ഞാൻ അപ്പോൾ എന്നിട്ട് അങ്ങോട്ട് പോകാലോ എന്ന് വിചാരിച്ചു. ഒക്കെ ശരിയാവും, ഇജ്ജ് വിഷമിക്കണ്ട കേട്ടോ, എല്ലാം ശരിയാവും, ഒക്കെ റാഹത്തിലാവും. അപ്പൊ ഇന്നത് വെച്ചോ. ശരി ഇത്താ, ഉണ്ടാക്കി കൊടുക്ക്. ഇല്ലെങ്കിൽ ഇജ്ജ് നോമ്പ് തുറക്കാൻ അങ്ങോട്ട് വായോ ഓളെയും കൂട്ടിയിട്ട്. അവിടെ നിന്ന് നോമ്പ് തുറപ്പിക്കണം എല്ലാവരും ഉണ്ട്. അപ്പൊ എനിക്ക് അധിക നേരം ഇവിടെ നിൽക്കാനും പറ്റില്ല, പെരയിൽ കുറേ പണികളൊക്കെ ഉണ്ട്. ഇജ്ജ് ഓളെയും കൂട്ടിയിട്ട് വൈകുന്നേരം നോമ്പ് തുറക്കാൻ അങ്ങോട്ട് വായോ എന്നാ കേട്ടോ. ആ അത്താ, ഞാൻ ഇതും കൊണ്ട് അവൾക്ക് എന്തെങ്കിലും നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. താൻ അള്ളാ അനുഗ്രഹിക്കട്ടെ. പഠിച്ചോൻ പറയുന്ന പോലെ ഒരു വഴി അടയുമ്പോൾ ഒരു വഴി തുറക്കുമെന്ന് പറയുന്നുണ്ട്. ശരിയാണ്. ഞാൻ ഇന്ന് എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും നോമ്പ് തുറക്കുമ്പോൾ ഇതും കൊണ്ട് ഉണ്ടാക്കി കൊടുക്കാം. ഇല്ലത്താ, ഞാനും ഓളും വന്നു കഴിഞ്ഞാൽ മൂപ്പര് വീണ്ടും എന്തെങ്കിലും ഒപ്പിക്കും. ഞാൻ ഓൾക്ക് എന്തെങ്കിലും ഇവിടുന്ന് നോമ്പുറക്കാം, ഞാൻ അങ്ങോട്ട് വരുന്നില്ലത്താ, വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഞാൻ അവൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം, ഇവിടെ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാം നോമ്പ് തുറക്കാൻ. ശരി ഇത്താ, ശരി കേട്ടോ, ഞാൻ പോട്ടെ, അവിടെ നിറയെ പണിയുണ്ട്. ഒക്കെ ശരിയാവും, ഇജ്ജ് വിഷമിക്കണ്ട.
ഓ, അവളുടെ ഒരു പഠിപ്പ്. നീ ഒന്നും പഠിച്ചിട്ട് ഒന്നും ആവൂല.
ഇപ്പം എന്നെയും ഉമ്മാനെയും നിങ്ങളിങ്ങനെ ദ്രോഹിക്കുന്നത്.
ഞങ്ങൾ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? മൂന്ന് നേരം വെച്ചുണ്ടാക്കി തരുന്നതോ? എനിക്കിപ്പോ നിങ്ങളെ കാണുന്നത് തന്നെ ഭയങ്കര പേടിയാണ്. എല്ലാ കുട്ടികളെ പോലെ എനിക്കും ഇല്ലേ ആഗ്രഹങ്ങൾ? ഉപ്പാന്റെ കൂടെ ഇരുന്ന് നല്ലൊരു ദിവസം കഴിക്കാൻ നല്ല ആഗ്രഹമുണ്ട് ഇപ്പ. ഇപ്പൊ എന്താ ഇങ്ങനെ എപ്പോഴും കുടിച്ചിട്ട് വന്നിട്ട് ഞങ്ങളോട് ഇങ്ങനെ പെരുമാറുന്നത്? നിങ്ങൾക്കൊന്നും ഞങ്ങളെ കൊന്നു തരാൻ പറ്റുമോ? മാസത്തിൽ നിങ്ങൾ നന്നാവാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഒരിക്കലും നേരാവില്ല. എല്ലാ വീടുകളിലും ഉപ്പാരും അതും ഇതും കൊണ്ടുവന്ന് മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ മാത്രം എന്തിങ്ങനെ കുടിച്ചിട്ട് വന്നിട്ട് ഇനി ഉമ്മാനെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഞങ്ങൾ രണ്ടാളെയും ഒന്ന് കൊന്നു തരും നിങ്ങൾ.
മോളെ,
മോളെന്നോ? ആ വാക്ക് ഓർമ്മയുണ്ട് നിങ്ങൾക്ക്? നിങ്ങളുടെ കൂടെ ഇരുന്ന് കാലം ഞങ്ങളെല്ലാവരും പാടെ നമ്മളെല്ലാവരും പാടെ ഒന്നിച്ചിരുന്ന് ഒപ്പം ഇരുന്ന് കാലം മറന്നിക്കണം. നിങ്ങൾക്ക് ഇനിയെങ്കിലും ഒന്ന് നന്നായിക്കൂടെ? ഇനി ഇമ്മാനി ഇങ്ങനെ എന്തിനാ ഇപ്പം അങ്ങനെ ദ്രോഹിക്കണത്? സ്വയം മരിക്കാൻ ഞങ്ങൾക്ക് പേടിയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ കൊന്നു തന്നു ആയി ഞാൻ നിങ്ങളോട് ഇത് പറയണം പറയണം, എനിക്ക് ഭയങ്കര പേടിയാണ്. ഈ മാസത്തിൽ നന്നോട് എനിക്ക് സംസാരിക്കാൻ ഭയങ്കര പേടിയാണ്. ഞാൻ കുറേ ആയി പറയണം പറയണം എന്ന് വിചാരിക്കും. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ജീവിതമാണ്, ഞങ്ങൾക്ക് ഞങ്ങളുടെ എല്ലാവരെയും പോലെ ഉപ്പാൻ്റെ അടുത്ത് ജീവിക്കാൻ നല്ല പൂതിയുണ്ട് ഉപ്പ. ഇനിയെങ്കിലും നിങ്ങളൊന്ന് നന്നായി എന്നെ ഉമ്മാനിയിട്ട് ഇങ്ങനെ ദ്രോഹിക്കരുത്.
ഡേ, നീ എവിടെ?
വിളിക്കുന്നുണ്ട്, എന്താണ്? ആ, എന്താ വിളിച്ച്?
ആ, ഇതില് കുറച്ച് സാധനങ്ങളുണ്ട്. ബിരിയാണി മോൾക്ക് നോമ്പ് തുറക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്ക്.
ആ, ഈ മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങൾ നന്നായല്ലോ. ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഒരു സാധനം വാങ്ങിത്തരാൻ തോന്നിയല്ലോ. നിങ്ങളൊന്നും കുടിച്ചിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ?
ആ, എനിക്കെന്റെ തെറ്റ് മനസ്സിലായടി. ഇനി ഞാൻ കുടിക്കൂല. എന്നോട് പൊറുക്ക് നീയെ.
ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ലോ. എല്ലാവരും പറഞ്ഞു ഈ മാസത്തിന് ബർക്കത്ത് കൊണ്ട് എല്ലാം ശരിയാവുമെന്ന്. ശരിയാണ് പറഞ്ഞത്. ഇപ്പോഴെങ്കിലും അവർക്ക് നല്ല ബുദ്ധി ഒന്ന് കൊടുത്തല്ലോ, എല്ലാം റാഹത്തിലായല്ലോ. ഇനിയൊരു ഈ ഒരു അവസ്ഥ ഇനി ആർക്കും ഉണ്ടാകാണ്ടിരിക്കട്ടെ അള്ളാ.